Hark how the bells, sweet silver bells, all seem to say, throw cares away. Christmas is here, bringing good cheer to young and old, meek and the bold. Ding dong, ding dong, that is their song. With joyful.
പുൽക്കൂടിന്റെ ശാലീനതയിൽ, നക്ഷത്രവിളക്കുകളുടെ വെളിച്ചത്തിൽ പുൽമെത്തയിൽ ദൈവപുത്രൻ ശാന്തമായി ഉറങ്ങുന്നത് കണ്ട അമ്പരന്ന ലോകം. ആ അമ്പരപ്പിനെ ഒരിക്കൽ കൂടി ഓർക്കുന്ന ദിനമാണ് ക്രിസ്മസ്. മഞ്ഞുകാലം വസന്തത്തിന് വഴിമാറുമ്പോൾ ലോകത്തിന്റെ നിത്യവസന്തമായവൻ ഭൂമിയെ തേടി വന്നതിന്റെ ഓർമ്മയാണിത്. മറ്റെല്ലാ തിരുനാളുകളിൽ നിന്നും ക്രിസ്മസിനെ വ്യത്യസ്തമാക്കുന്ന ചില സത്യങ്ങളുണ്ട്. ജാതി മത വ്യത്യാസമില്ലാതെ ക്രിസ്മസിന്റെ ഏതെങ്കിലും ഒരു സന്ദേശം എല്ലാവരുടെയും ജീവിതത്തെ സ്പർശിക്കുന്നുണ്ട്. ഒരു മതത്തിന്റെ തിരുനാളിനപ്പുറമായി മനുഷ്യത്വത്തിന്റെ തിരുനാളായി ക്രിസ്മസ് മാറി. ഈ പ്രപഞ്ചം ഒന്നാകെ ഒരു കുഞ്ഞിന് പിറക്കാൻ അനുയോജ്യമായ കാലാവസ്ഥയും കാഴ്ചയും ഒരുക്കുന്ന നാളുകളാണ് ഡിസംബർ. മറ്റാരും മറന്നാലും രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുൻപ് നടന്ന തിരുപ്പിറവിയെ പ്രപഞ്ചത്തിന് മറക്കാൻ കഴിയുകയില്ല എന്നതിന്റെ ഓർമ്മപ്പെടുത്തലാണ് ക്രിസ്മസ് കാലം. ദൈവത്തിൽ സന്തോഷിക്കാൻ പഠിക്കണമെന്നതാണ് ക്രിസ്മസിന്റെ അടിസ്ഥാനപരമായ ചിന്ത. രക്ഷകനെ കണ്ട ആട്ടിടയന്മാരുടെ കണ്ണിലെ പകപ്പും ഹൃദയത്തിലെ സന്തോഷവുമാണ് ക്രിസ്മസിന്റെ നേർക്കാഴ്ച. ദൈവത്തെ കാണാനും ദൈവത്തിൽ സന്തോഷിക്കാൻ കഴിയാതെ മദ്യത്തിലും ലഹരിമരുന്നിലും മറ്റു തിന്മകളിലും സന്തോഷം തേടുന്നവർക്ക് ക്രിസ്മസ് ആഘോഷിക്കാനുള്ള അർഹതയില്ല. മരം കോച്ചുന്ന തണുപ്പിനെ പ്രതിരോധിക്കാനാകാതെ നിലവിളിക്കുന്ന ദൈവമാണ് പുൽക്കൂട്ടിൽ അവതരിച്ചത്. സകലതിന്റെയും ഉടയവനായ ദൈവത്തെയല്ല, അമ്മയുടെ പാലിന് വേണ്ടി നിലവിളിക്കുന്ന കുഞ്ഞിനെയാണ് പുൽക്കൂട് നമ്മെ പരിചയപ്പെടുത്തിയത്. ഇവിടെ ദൈവവും മനുഷ്യനും തമ്മിലുള്ള അന്തരം ഇല്ലാതായി. ദൈവികതയും ആത്മീയതയും കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഈ കാലഘട്ടത്തിൽ പുൽക്കൂട് തരുന്ന ദർശനത്തിന് നക്ഷത്ര വിളക്കുകളേക്കാൾ ശോഭയുണ്ട്. പുൽക്കൂടിന്റെ പുണ്യവും പിറവി തിരുനാളിന്റെ മംഗളങ്ങളും എല്ലാവർക്കും നേരുന്നു.